ഗൈസ്, ഇപ്പം നമ്മൾ nilambur കേട്ടോ. nilambur ഉറുമി ഡാമിൻ്റെ ചില കാഴ്ചകളാണ് കാണുന്നത്. ഈ സൈഡിൽ ഡാമാട്ടോ. പിന്നെ ഈ സൈഡിൽ കുളിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതാ കണ്ടില്ലേ. പിന്നെ അതാ ഇതിൻ്റെ ഒരു മുന്നറിയിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് മഴക്കാലമുള്ള സമയത്ത് നല്ല ഒഴുക്കൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. ഇപ്പോൾ വലിയ സീനുണ്ടാവില്ല. നമുക്ക് ജസ്റ്റ് അതിൻ്റെ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. കണ്ടില്ലേ, ഇപ്പോൾ വെള്ളമൊന്നുമില്ലേ, കണ്ടില്ലേ, ഫുള്ള് പറ്റി. ഡാം പിന്നെ ആ ഭാഗത്താണ്, ചെറിയൊരു ഡാമാണ്. പിന്നെ ഈ ഇവിടെ തന്നെയാണ് കറണ്ടൊക്കെ ഉൽപ്പാദിക്കണ ഉള്ള സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. കറക്റ്റ് ഡീറ്റെയിൽ ഒന്നും അറിയില്ല, നമ്മളിവിടുത്തെ അടുത്ത് ചോദിച്ചപ്പോൾ അവിടുത്തെ ചേട്ടൻ പറഞ്ഞതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ അവിടേക്കൊന്ന് പോയി നോക്കാം, അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കി നോക്കാം. ഉണ്ടല്ലേ, ഒരുപാട് പേര് അവിടെ കുളിക്കണമെന്നുണ്ട് കേട്ടോ. ഫുള്ള് കരിങ്ങ്, നമ്മൾ പോയതൊക്കെ ഈ സ്ഥലത്തൊക്കെ ഇങ്ങനെ കേട്ടോ, ഫുള്ള് കല്ലുകളാണ്. തീരെ വെള്ളം കുറവാണ്. ഉണ്ടല്ലേ, നല്ല വൈബ് സ്ഥലമാണ് ഗൈസ്. ആ ഭാഗം പൊളി സ്ഥലം കേട്ടോ. ഫുള്ള് വലിയ പാറകളാണ് കൂടുതൽ. വലിയ പാറയുടെ ഇടയിൽ നിന്നാണ് വെള്ളമൊക്കെ വരുന്നത് കണ്ടില്ലേ. ഉണ്ടാവും അവിടെ നിൽക്കുകയാണ് കണ്ടില്ലേ. ഫുള്ള് തെളി വെള്ളമാണ്. വെള്ളം കുറവാണെങ്കിലും നല്ല അടിപൊളിയാണ് കാണാൻ. കണ്ടില്ലേ, അവിടെ നിന്നാണ് നല്ല ഒഴുക്കുണ്ട് നല്ല വെള്ളത്തിന്.
നല്ല അടിപൊളി വൈബാട്ടാ കാണാൻ. ഒരുപാട് പേര് ഇവിടെ നിന്ന് കുളിക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറേ പിള്ളേരിതാ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. നോക്കിയത് അവിടെ നിന്നാണ് വെള്ളം വരുന്നത് കേട്ടോ. നല്ല അടിപൊളി വൈബ് സ്ഥലം തന്നെയാണ്. എനിക്ക് അവിടെ കണ്ടില്ലേ ഫുള്ള് പാറയാണ് കംപ്ലീറ്റ്. ആ പാറ സൈഡിൽ നിന്നാണ് വെള്ളം വരുന്നത്. നല്ല വൈബ് സ്ഥലം കേട്ടോ. ഫുള്ള് ഫോറസ്റ്റ് ഏരിയയാണ് ഈ സൈഡിലൊക്കെ. നല്ല അവിടെ നല്ല അടിപൊളി വൈബ് സ്ഥലമാണ്. പക്ഷേ വെള്ളം അത്രയ്ക്ക് ക്ലിയർ ഒന്നല്ല. ആ സൈഡിൽ കൂടെ വെള്ളം ഇതിനാണ് ഡാമിലേക്ക് വെള്ളം പോണത് കേട്ടോ. ഈ സൈഡിൽ കൂടെ പാറ എടുക്ക് കണ്ടില്ലേ, നല്ല അടിപൊളി സെറ്റപ്പ് സ്ഥലമാണ്. നോക്കിയേ, അവിടെയൊക്കെ ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്. അതിൻ്റെ സെൻറ്റർ കൂടെയാണ് ഈ ഡാമുള്ളത്. അതാണല്ലേ ഫുള്ള് പൈപ്പിലാട്ടോ അവിടെ വെള്ളം വരുന്നത് മേലെ.
കൊണ്ടുവാ, ഞാൻ പിടിക്കാം. എന്നെ പിടിച്ചാലേ
ആ സൈഡിൽ നിന്നാണ് വെള്ളം വരുന്നത്. അവിടെ നല്ല പാറ കണ്ട് ഷേപ്പ് കണ്ടില്ലേ, നല്ല അടിപൊളി ലുക്കാട്ടോ. കട്ട് ചെയ്തെടുത്ത മാതിരിയൊക്കെ ഉണ്ട് അവിടെ ആ സൈഡിൽ കണ്ടില്ലേ. അതിൻ്റെ മേലെ നിന്നാണ് വെള്ളം ഇങ്ങോട്ട് വരുന്നത്.
വെള്ളത്തിന് കുളിക്കാൻ കഴിയും. എന്നുവെച്ചാൽ ഇവിടെ ഉണ്ട്.
അപ്പോൾ ഗൈസ്, ഈ ഉറുമി ഡാമിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ തന്നെയാണ് കറണ്ട് ഉൽപ്പാദിക്കുന്നത് കേട്ടോ. അതായത് ഈ ഡാമിൽ തന്നെയാണ്, ഇവിടെ തന്നെയാണ് ഇതിൻ്റെ കറണ്ട് ഉൽപ്പാദനം. ഈ ഇവിടെ അടുത്ത് തന്നെയാണ് ഈ സംഭവം. അപ്പോൾ ഈ ഡാമിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കുളിക്കാനുള്ള സെറ്റപ്പുണ്ട്. നല്ല സൈഡിൽ കണ്ടില്ലേ, നല്ല വെറൈറ്റി പാറകളും അതുപോലെ തന്നെ നല്ല വെറൈറ്റിയാണ് തന്നെ കാണാൻ. ഒരുപാട് പേര് ഇവിടെ നിന്ന് കുളിക്കണൊക്കെ ഉണ്ട്. മരങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല അടിപൊളി വെറൈറ്റി വേരൊക്കെ ഇറങ്ങിയിട്ട് നല്ല അടിപൊളി ലുക്ക് തന്നെ കാണാൻ. നമ്മളിവിടെ പോയ 3 ഡാമിലും നിറച്ചും അതുപോലെ കരിങ്കല്ലിൻ്റെ ഇതാട്ടോ. ഓരോന്നും ഓരോന്നും കാണുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കാണുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമ്മളിപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾ കണ്ട് കയറിയിട്ടാണ് നടക്കുമ്പോൾ ഭയങ്കര ശ്രദ്ധിക്കണം. ഫുള്ള് കാലിൻ്റെ ഇടയിലൊക്കെ കരിങ്കല്ലൊക്കെ കുടുങ്ങും. അപ്പോൾ ശ്രദ്ധിച്ച് വേണം നടക്കാൻ. പിന്നെ ഇവിടെയൊക്കെ വെള്ളം വരുന്ന സ്ഥലം തന്നെയാണ്. ഇപ്പോൾ വേനൽക്കാലം കണ്ട് ഫുള്ള് വറ്റിയിരിക്കുകയാണ്. അവിടെ നിന്നാണ് ഒഴുകി വരിക. കണ്ടില്ലേ ആ സൈഡിൽ നിന്ന്. പിന്നെ ഭയങ്കര ഡേഞ്ചർ ഇതാട്ടോ. പുഴയിലും നീരൊഴുക്കും ഇറങ്ങാനൊന്നും പാടില്ല.
എല്ലാ പുഴയിലും എഴുതി വെച്ചില്ലേ?
പ്രത്യേകം തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ജസ്റ്റ് ഇവിടെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്.
നിയമല്ലടാ എഴുതി വെക്കുന്നത്.
CCTV ക്യാമറയുടെ സാന്നിധ്യമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ അപ്പോൾ ഏകദേശം കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.